അടുത്തൊരു സ്പോട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ, ആൽമാട്ടിയിൽ. ഇന്നത്തെ ലാസ്റ്റ് സ്ഥലമാണ് അത്. ഇതാണ്. ഇവിടെ നിന്ന് അകത്തോട്ട് പോകുമെന്ന് പറഞ്ഞു. എന്താണ് കാണാനുള്ളതെന്നുള്ളത് ഒന്നും അറിയില്ല. എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ ആപ്പിളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ചായ വേണമെങ്കിൽ ഇവിടെ നിന്ന് കിട്ടും. ആ ഓക്കെ. ഇത് പറഞ്ഞത് നമുക്ക് ഇവിടെ നിന്ന് ഒരു മല പോലെയാണ്. ഇവിടെ നിന്ന് കയറി നമുക്ക് കുത്തായ ഒരു മലയിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് സ്റ്റാർട്ടാണ്. ഇവിടെ നിന്ന് ഒരു നദി ഇങ്ങനെ ഒഴുകുന്നുണ്ട് കണ്ടോ. ഇതിപ്പം കണ്ടതിൽ നല്ല ഒഴുക്കുള്ള നദിയാണ് കേട്ടോ. മഞ്ഞൊക്കെ അപ്പുറം കിടപ്പുണ്ട്. മല ഇങ്ങനെ വരുന്നുണ്ട്, നദി. നല്ല ഐസ് വെള്ളമായിരിക്കും, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ കാണും കേട്ടോ. ഇതാണ് അവിടെയാണ് നമ്മളെ വണ്ടി നിർത്തിയത്. അവിടെ നിന്ന് ഇവിടെ നിന്ന് നമുക്ക് മുകളിലോട്ട് നടക്കാം. ഒരു 20 മിനിറ്റ് നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് കുത്തായ കയറ്റണമെന്നാണ് പറഞ്ഞത് അവർ. ഏതായാലും പോയി നോക്കാം. ഇത് ആൽമാട്ടിൽ വന്നിട്ട് നല്ല കുത്തൊഴുക്കുള്ള ഒരു പുഴ കണ്ടത് ഇപ്പോഴാണ്. കണ്ടോ, പാറയൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. ഇനി നമുക്ക് നടക്കാം മുന്നോട്ട്. ഫുൾ ഐസാ, അടിപൊളിയല്ലേ? ഐസിന്റെ ഇടയ്ക്കൊരു നദി ഇങ്ങനെ ഒഴുക്കായി പോകുന്നു. മരങ്ങളൊക്കെ ഇല കൊഴിഞ്ഞങ്ങനെ കിടപ്പുണ്ട്. ഇത് ഇരുമ്പ് പാലമാണ് കേട്ടോ. അത് നമുക്കിങ്ങനെ നടന്നു പോകാൻ വേണ്ടി. ആൾക്കാർ അവിടെ നിന്ന് എല്ലാവരും വന്നിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. വന്നിട്ട് ഒന്നിച്ച് പോകും. ഇതാണ് ഇവിടുത്തെ നോട്ടീസ് ബോർഡ്. അവരുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു കണ്ടന്റാണ് എഴുതി വെച്ചിരിക്കുന്നത് അങ്ങോട്ട് പോകുമ്പോൾ ഉള്ള. ഇതാണ് എൻട്രൻസ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്.
But not now. Maybe one
കേട്ടോ.
When any problem comes.
ഇവിടെ നിന്നകത്താണ് എൻട്രൻസ് നമുക്ക് മുകളിലോട്ട് പോകേണ്ടത്.
നടക്കാൻ വേണ്ടി നമുക്ക് കമ്പി ഇതിട്ട് ഗ്രില്ല് പോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇങ്ങോട്ട് നടന്ന് പോകാൻ വേണ്ടി. അങ്ങനെ പോകുമ്പോൾ എല്ലായിടം മഞ്ഞാണ്, നല്ല തണുപ്പ്. ഇതാണ് അവിടെ നിന്നാണ് നമ്മൾ കയറി വന്നത്. അതിൽ മുകളിലോട്ട് പോവാം. നമുക്ക് വേണമെങ്കിൽ അവിടെ ഇരിക്കേണ്ട സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ. വലിയൊരു മലയാണ്. ഇതാണ് നമ്മൾ നടന്ന് വന്ന സ്ഥലം. നമ്മൾ കയറി പോവാണ്.
ഐസെല്ലാം വീണ് കിടക്കുന്നുണ്ട്. ഒരു മലയുടെ കീഴിലാണ് ഇത് കേട്ടോ. പാറയെല്ലാം ഉള്ള ഒരു മലയുടെ കീഴിലാണ്. ഫുള്ള് പാറയാണ്. പടി കയറി പോണം മുകളിലോട്ട്. ഇവിടെ നിന്നാണ് കയറി വന്നത്.
നല്ലൊരു സീനറിയാണ് കേട്ടോ അത്. അടിപൊളി കുത്തായ മലയാണ്. അതിൻ്റെ താഴെയാണ് ഫുള്ള് മഞ്ഞ്, ഇവിടെ പുഴയും കൂടെ നമ്മൾ വന്നത്. ഇത് വാഷ്റൂം അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് പോകണമെങ്കിൽ പാടാണ്, ഫുൾ ഐസാണ്, ഫുൾ ഐസാണ്. ഇവിടെ ഇരിക്കണമെങ്കിൽ ഇരിക്കാം. ഇങ്ങോട്ട് കയറാൻ വേണ്ടി അത്രയും പടികളുണ്ട്, അതാണ് ആൾക്കാർ കയറാൻ മടിക്കുന്നത്. കുറേ കയറ്റമുണ്ട്, അതാണ് ആൾക്കാർ കുറച്ചൊരു മടിച്ച് പിന്നെ താഴെ നിന്ന് നിൽക്കും. നിങ്ങൾ ജീവിതത്തിൽ വല്ലപ്പോഴും കിട്ടുന്ന ഒരവസരമാണിത്, എന്നും നമുക്ക് വരാൻ പറ്റത്തില്ല. അപ്പോൾ ഇതെല്ലാം കവർ ചെയ്ത് നിങ്ങളുടെ കൂടെ എത്തിക്കുക, അതാണ് എൻ്റെ ഒരു ആഗ്രഹം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആ വഴി ഐസാണ്. ഇത് പാറയുടെ മുകളിൽ ഫുൾ ഐസായിട്ടിരിക്കുന്നു. ഈ ഒരു മരം മാത്രമേ ഇവിടെ കാണാനുള്ളൂ കേട്ടോ. ഫുള്ള് കുത്തായിട്ടുള്ളൊരു ഗ്രില്ലാണ് കേട്ടോ. നോക്കിപ്പോയില്ലെങ്കിൽ പണി കിട്ടും. താഴെ പുഴ, നേരത്തെ കണ്ട പുഴ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
കണ്ടോ, ചരിഞ്ഞൊരു പാതയാണ് താഴോട്ട്. ഒരു മരം വീണ് കിടക്കണ കണ്ടോ, ഇന്നാണ് കേട്ടോ. ആൾക്കാർ അധികമൊന്നും ഇങ്ങോട്ട് വരത്തില്ല. നല്ല ഫോഴ്സിലാണ് വെള്ളം പോകുന്നത് കേട്ടോ. നമുക്ക് തൊപ്പി വയ്ക്കാതെ നടന്നു കഴിഞ്ഞാൽ അതും പണിയാണ്. മഞ്ഞായതുകൊണ്ട് കഫക്കെട്ടുണ്ടാവും. എന്താ നനഞ്ഞാ വന്നത്. വീണ്ടും കയറണം. എൻഡിലെത്തി നമ്മൾ. ഫുള്ള് മഞ്ഞാണ് കേട്ടോ. അതായത് വഴുക്കലുള്ള മഞ്ഞാണിത്. ഇവിടെ ഇരിക്കാം നമുക്ക്. ഫൈനലി നമ്മളിവിടെ എത്തി. വെള്ളം കിട്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്. അതാണ് കേട്ടോ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, വിസിറ്റ് അൽമാട്ടി 1807. അവർ ഇതെല്ലാം ബിൽഡ് ചെയ്ത വർഷമായിരിക്കും എന്ന് തോന്നുന്നു. ഉണ്ടോ ആൾക്കാർ. ഇനിയും കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. നമുക്ക് എന്തായാലും മുകളിലോട്ട് പോവാം. ഇതുവരെ വന്നതല്ലേ. ഉണ്ടോ? ഇപ്പോൾ ഇനി അങ്ങോട്ട് ഇരുളില്ല, പാറയാണ്. ഇതാണ് നമ്മൾ വന്നത്. ആൾക്കാരൊക്കെ തിരിച്ചു പോകുന്നു. അപ്പോൾ ഇതുവരെ വന്നത് സ്ഥിതിക്ക് നമുക്ക് എന്തായാലും മുകളിലോട്ട് കയറാം. നിങ്ങൾക്കും കൂടെ ആ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. പാറയാണ്, പിന്നെ ഐസിൽ ചവിട്ടുമെങ്കിൽ വഴുക്കലുമുണ്ട്. ഉണ്ടോ ഫുള്ള് ഐസ് ഇടയ്ക്കിടയ്ക്ക് ഇരിക്കുന്നുണ്ട്. അത് ഉരുകിയിട്ടാണ് താഴോട്ട് പോകുന്നത്. ഉണ്ടോ? എന്തായാലും നമുക്ക് മുകളിലോട്ട് കയറാം.
അവിടെ അവിടെ ഇരിക്കേണ്ട സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് തളർന്നിട്ടുണ്ടെങ്കിൽ ഇരിക്കാം. അതെ, അടിപൊളി സ്ഥലമാണ്. ഒരു പൈപ്പ് ഇട്ടിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. എന്തിൻ്റെ ആണെന്നുള്ള അറിയില്ല കേട്ടോ, നമുക്ക് ചോദിക്കാൻ ആരുമില്ല. അങ്ങനെയാണ് നമ്മൾ വന്നത്. കുറച്ചും കൂടെ അങ്ങ് മുകളിൽ കയറണം. എന്തായാലും കയറാം. മലയാണ്. ഈ വീഡിയോ നല്ല നീണ്ടു പോവും. എന്തായാലും കാഴ്ചകളൊക്കെ ഒത്തിരിയുണ്ട്. ഇതൊക്കെ അവരെന്തോ എഴുതി വെച്ചിട്ടുണ്ട്, അവരുടേതായ കസാക്കിസ്ഥാൻ ഭാഷയിലാണ് കേട്ടോ. എല്ലാവരും തിരിച്ച്, കുറേ പേര് കയറിയില്ല, കുറച്ച് പേരെ കയറിയിട്ടുള്ളൂ. മുകളിൽ കണ്ടോ മഞ്ഞ് മല. ഇനി നമുക്ക് ആ സൈഡും കൂടെ കുറച്ചും കൂടെ അങ്ങോട്ട് പോകാനുണ്ട്. അതും കൂടെ പോയി നോക്കിയിട്ട് തിരിച്ചിറങ്ങാം. ഇനി നേരെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിയിൽ എത്തിക്കഴിഞ്ഞാൽ നേരെ റൂമിലോട്ടാണ്. ഉണ്ടോ, നമ്മൾ ഒത്തിരി പൊക്കത്തിലാണെന്നുള്ളത്.
കുറച്ച് കല്ല് നിരത്തിയിട്ടിട്ടേ ഉള്ളൂ കേട്ടോ അവിടെ വഴി ഇങ്ങോട്ട് പോകാൻ വേണ്ടി. ഒരു ഇല പോലും ഇല്ല. നമ്മളിപ്പം ഈ മഞ്ഞ സീസൺ ആകുമ്പോഴേ എല്ലാം കൊഴിഞ്ഞു പോകുന്നു ഈ ഒരു ചെടിയിൽ. പക്ഷെ മറ്റേതിലൊക്കെ നല്ല രീതിയിൽ ഇലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, അവിടെ നിന്ന് നല്ല സീനറിയാണ്. ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട പണ്ടെന്തോ കാലത്ത് അവർ ബിൽഡ് ചെയ്ത ഓരോ ഏറ്റവും എൻഡിലെത്തിയിട്ടുണ്ട്. അവിടെ ഷീറ്റ് വെച്ച് മറച്ചു, ഇനി അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. കുറച്ച് ബിൽഡിംഗ് ഉണ്ട്. അവിടെ ഒരാൾ, ഒരു സ്ത്രീ നിൽക്കുന്നുണ്ട് ഏറ്റവും മുകളിൽ. ഒരു വണ്ടിയൊക്കെ അവിടെ കിടപ്പുണ്ട്. ഇവിടുത്തെ ആൾക്കാരായിരിക്കും, ഗസ്റ്റുകളോ അങ്ങനെ എന്തെങ്കിലും. അതുവഴി ചിലപ്പം റോഡെന്തെങ്കിലും കാണും, അറിയില്ല. നമുക്കിനി തിരിച്ചിറങ്ങണം. കഴിഞ്ഞു ഇവിടെ നിന്ന്. ഇത് പഴയ ഏതോ ബിൽഡിങ്ങാണ്, കണ്ടാലേ അറിയാം നമുക്ക്. പഴയ കൊത്തുപണികൾ കാര്യങ്ങളൊക്കെയാണ്. ബിൽഡിങ്ങെല്ലാം പോയി. അത് രാജാക്കന്മാരുടെ കാലത്തോ അങ്ങനെയൊക്കെ ആയിരിക്കും. ഇനി നമുക്ക് തിരിച്ചിറങ്ങാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോ.